Hello guys, welcome to Milu Baby's channel. അപ്പോൾ ഞങ്ങളിതാ ഇപ്പാന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മൂന്നാളും കൂടെ ഒരേ കളിയാണ്. അപ്പോൾ വീട്ടിലെന്തോ ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിൽ ജനൽ വെക്കലും അലമാറയൊക്കെ സെറ്റാക്കൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണം. കുട്ടികളുടെ സൗണ്ടൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ബാക്കിലത്തെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടാണ് കൂടുതൽ കേൾക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മിലൂസും അയാനി അമാനി ഒരേ കളിയാണ് കേട്ടോ. അങ്ങോട്ട് പോയി പറഞ്ഞാൽ മൂന്നാൾക്ക് നല്ല ഹാപ്പിയാണ്. പിന്നെ അവിടെ പോയപ്പോൾ ചെറുതായി ഒന്ന് പെട്ടിട്ടാ, ചെറിയൊരു പെണ്ണ് കാണാൻ ചടങ്ങും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ വന്ന് കണ്ടിട്ട് പോക്കായിരുന്നു കേട്ടോ. എന്താ ബാവേ, എന്താ കുഞ്ഞ് കാണിക്കണേ? I love you കാണിക്ക്. മുട്ടായ മുട്ടായ എവിടുന്നാണ്? അപ്പോൾ ഇതാ 2 ദിവസം ചെറിയൊരു വർക്ക് ഉണ്ട് കേട്ടോ. എക്സാം ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ അമ്മായിന്റെ അടുത്തേക്ക് പോവുകയാണ്. ധോണിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ലോങ്ങാണ്. അപ്പോൾ ഞാനും മിലൂസും ചക്കരയും കൂടെ അങ്ങോട്ടേക്ക് പോകുമായിരുന്നു കേട്ടോ. അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ കുടയും ഇല്ല കോട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. മെല്ലെ പോയി അങ്ങനെ അവിടെ എത്തി. മിലൂസിന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ വണ്ടിയിൽ നിന്നേ ഉറങ്ങിയിട്ടാ. അപ്പോൾ ഇത് പൂടൂർ പുഴയാണ്. നമ്മൾ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ വരുമ്പോൾ അങ്ങനെ ചളിവെള്ളമൊക്കെ ആയിട്ട് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ വരുന്ന വീഡിയോ. അപ്പോൾ മിലൂസ് ഇതാ നല്ല ഉറക്കത്തിലാണ് ആൾ. വണ്ടി കയറിയ ആൾ ഉറങ്ങും. ഞങ്ങളങ്ങനെ നേരെ ഇക്കുവിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കുവിന്റെ ഉമ്മാന്റെ അടുത്തേക്ക് അവിടെ താത്തയും കുട്ടികളൊക്കെ ഉണ്ട്. അറിയില്ലായിരുന്നു കേട്ടോ. അവിടെ പോയതിന് ശേഷം അറിഞ്ഞു. പിന്നെ ഇതാ 2 പൂച്ചക്കുട്ടികൾ. മിലുവിന് പിന്നെ പൂച്ചക്കുട്ടികളെ നല്ല ഇഷ്ടമാണ്. പിന്നെ അതിന്റെ പിന്നാലെയായിരുന്നു കുട്ടീസും മിലുവൊക്കെ കൂടെ കേട്ടോ.
എങ്ങനെ വെച്ച്
അവ എത്തി നോക്കിട്ടേ. ഈച്ചനല്ല അവന്റെ ചെറിയ
കൈ മടക്കി കുത്തി. ഗുണ്ടായിസം കടിക്കണ സ്വയം. ഉമ്മമാരെ കാത്തിങ്ങനെ മൂത്ത് കടിക്കും. ആ, ഇക്കുന്റെ അമ്മയാണ് റായിലന്നെ ചെയ്യ്. ആ, ഇക്കുന്റെ അമ്മ റായിലനെ കട്ടതുപോലെ അങ്ങനെ ചേച്ചി.
അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മലമ്പുഴയ്ക്ക് പോണ ആ റോഡാണ്.
നല്ല വേദനക്കൂടി അവൾക്ക്.
അതാരാ കുഞ്ഞാ? അപ്പോൾ ഇതാ 2 ദിവസം എക്സാം ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുകയാണ് കേട്ടോ. ഇവിടുന്ന് അടുത്തായതുകൊണ്ട് ഇവിടേക്ക് വന്നിരുന്നാണ്. അപ്പോൾ ഇതാ പോകുകയാണ്. പിന്നെ ആ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ മൂന്നാമത്തെ ദിവസമാണിത്. അപ്പോൾ രാവിലെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നാണ്. പക്ഷെ അവിടെ നല്ല മഴ, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അഞ്ചുമ്പായിണ്ടാ? ബൈ. കുടിക്ക്, ചായ കുടിക്ക്, പാൽ കുടിക്ക്, പാൽ കുടിക്ക്. നല്ല മഴ അല്ലേ? ഏ, പാൽ താഴെ പോയാ? കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇതാ വെജ് ബിരിയാണിയൊക്കെ വെച്ചിട്ടാ. അപ്പോൾ ഫസ്റ്റ് വെജ് ബിരിയാണിൻ്റെ ചെറിയൊരു റെസിപ്പി പറഞ്ഞുതരാം. ഫുള്ളായിട്ടൊന്നും അറിയില്ല, അമ്മ എന്തൊക്കെയോ ഇടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എണ്ണയൊക്കെ ഒഴിച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റുകയാണ്. സംഭവം അതിൻ്റെ മുന്നേ എന്തോ ഇട്ടിട്ടുണ്ട് തോന്നുന്നു, മറന്നുപോയി. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിൽ തന്നെ ഇടുക തോന്നുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മറന്നു പോയിട്ട് പിന്നെ ഒന്നും കൂടെ അമ്മായി ഫസ്റ്റ് ഇതിൻ്റെ മേലെ കൂടെ ഇട്ടിട്ടാ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് നന്നായി വഴറ്റുകയാണ്. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ കുറച്ച് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ ഇളക്കണ വീഡിയോസ് തന്നെ കൂടുതലുള്ളൂ. അതുകൊണ്ട് വീഡിയോ കുറച്ച് സ്പീഡാക്കി വിട്ടിട്ടുണ്ട്. എന്ത് ചെയ്യുന്നേ? കൂട്ടാൻ വെക്കണേ? ഷോ. സോ സോറി, എടുക്കാൻ പറ്റില്ല. നോ.
ഞങ്ങൾ എടുക്കില്ല.
പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അമ്മായി ഇടയിൽ കൂടെ എന്തൊക്കെയൊക്കെയോ ഇട്ടിട്ടുണ്ട്, ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾ ബിരിയാണി പറഞ്ഞാൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉള്ളൂ കേട്ടോ. മഴ ഇതാ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും മഴയായി. പിന്നെ ഞങ്ങൾ പോകാൻ നിന്നില്ല. പിന്നെ അമ്മായി ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും തക്കാളി പേസ്റ്റ് ചെയ്തതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മായില്ലേ, ഞാനാണ് ഒഴിച്ചു കൊടുത്തട്ടാ. എന്നിട്ട് എല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി നന്നായി വഴറ്റിയെടുത്തിട്ടാ, അതിൻ്റെ സ്മെല്ലൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് കുറച്ച് കൂടുതൽ ഇളക്കണ വീഡിയോസ് തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നത് എന്തോ ഒരു മൈൻഡിൽ അങ്ങനെ എടുത്തതാണ്. തണുപ്പണേ തണുക്കണേ തണുപ്പുണ്ടാ? അങ്ങനെ ഇതാ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ എന്തൊക്കെയോ അമ്മായി പൊടിയിട്ട്, എനിക്ക് എന്തൊക്കെയോ പേരൊന്നും അറിയില്ല, ഗരം മസാലയാണ് തോന്നുന്നു. കുറേ എന്തൊക്കെയോ പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മായി. അപ്പോൾ അതൊക്കെ ഇട്ട് പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പച്ചമുളക് അരച്ചല്ലേ ഇട്ടതാണല്ലേ നമ്മള്.
നല്ല മഴയുണ്ട് പുറത്ത്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഫുള്ള് മഴയാണ്. പിന്നെ ചക്കരി മിലൂസും കൂടെ അവിടെ അടി കൂടുകയാണ്, അതിൻ്റെ സൗണ്ടും ഉണ്ട്. രണ്ടാളും കൂടെ കത്തി നിലവിളിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. മിലൂസ് പറഞ്ഞ കേൾക്കാണ്ടും ചക്കര എന്തൊക്കെയൊക്കെയോ പറയണതിൻ്റെയൊക്കെ വോയിസ് ഓവറൊക്കെ അല്ല ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ അതോ മിച്ചിൻ്റെ കുഞ്ഞി പെണ്ണെവിടെ? ഒളിച്ചേ ഒളിച്ച് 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 കണ്ടേ
മുളക് പൊടി ഇലകളിടണം, തൈരിടണം.
ഇളക്കി.
ഇത് വെള്ള കളറാവില്ല, അതാ ഞാൻ ചോദിച്ചതേ.
അല്ലല്ല. ഇത് ബിരിയാണിയല്ലേ?
ഞാൻ വെള്ള കളർ വെജിറ്റബിൾ.
അത് ഇത്തിരി പച്ചമുളക് ഇട്ടിട്ടില്ലേ?
പച്ചമുളകും വെജിറ്റബിൾസും തക്കാളി.
തക്കാളി ഇടണ്ട.
എനിക്ക് ഓർമ്മയില്ല, അന്നിപ്പോൾ എന്തൊക്കെ പറഞ്ഞു, അതുപോലെ എനിക്ക് വീഡിയോ സ്പീഡാക്കിക്കണം കേട്ടോ, അതാണ് ഇങ്ങനെയൊക്കെ സൗണ്ട് വരുന്നത്, സ്പീഡ് ഇളക്കണ പോലെയൊക്കെ.
ഇതിലടിക്കുന്നെ ഇതിലടിക്കും.
ഇതാ നമ്മൾ കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്. കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഫോണിൽ ഫ്ലാഷ് അടിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തൈര് ഒഴിച്ചിട്ട് നല്ല ചന്തമുണ്ട് കാണാൻ. അപ്പോൾ ഇതാ തൈര് ഒഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുൾ ഇളക്കാണ്, അതുകൊണ്ടാണ് ഇളക്കണ വീഡിയോന് കൂടുതലുള്ളത്. പിന്നെ നെയ്യ് ഒഴിച്ചിട്ടാ, നെയ്യ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊഴിച്ച്. പിന്നെ അവിടെ വേറെ കുപ്പി ഉണ്ടായിരുന്നു, അതൊഴിച്ച്. പിന്നെ ഞാൻ വരുമ്പോഴേക്കും, ഞാൻ മിലൂസിൻ്റെ അടുത്തേക്ക് പോയി വരുമ്പോഴേക്കും അമ്മായി അതിൽ വെള്ളവും കറുവേപ്പിലയും മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒഴിച്ച് സെറ്റാക്കിയായിരുന്നു, അല്ല വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയതായിരുന്നു കേട്ടോ.
എരിവ് വേണ്ട, പെണ്ണ് കൂട്ടുന്നതല്ലേ.
പിന്നെ ഇതാ നാരങ്ങ ഒഴിച്ച് കൊടുത്തു, വെള്ളം തളിച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്താ?
ആ കഴിച്ചിട്ട് എന്താണ് മഴ ഇല്ലെങ്കിൽ
ഉം.
അതന്നെ വെറുതെ വേറെ മഴ ഇല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ പോവായിരുന്നു.
വണ്ടിയുള്ളത് കൊണ്ട് അല്ലേ?
എവിടേക്ക്? ബിരിയാണി ആയി. എന്താണത്? അമ്മായി ഊട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് മുട്ടായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മിലൂസ് അത് കഴിക്കുകയാണ്. എൻ്റെ വോയിസും കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ സ്പീഡിലല്ലാണ്ട് പറയുമ്പോൾ ഒരു രസമില്ല, രസമില്ല എന്നല്ല, എല്ലാവരും എന്തൊക്കെയൊക്കെ പറയണ്ടേ. അപ്പം നമ്മൾ സ്പീഡ് കൂട്ടുമ്പോൾ കുഴപ്പമില്ല എന്നൊക്കെയാണ് ചിലരൊക്കെ പറഞ്ഞത്. അപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അമ്മായി തൈര് ചട്നിയും പുതിന ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിട്ടാ. പിന്നെ ഇതാ നമ്മൾ മാപ്പിളക്കാട് എത്തിയിട്ടുണ്ട്. ഇക്കുൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടുന്ന് മിലുവിന് ബൊമ്മയും ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കുൻ്റെ അമ്മായി ഹൈദരാബാദ് പോയിട്ടുണ്ടായിരുന്നു, ട്രിപ്പ് പോയതായിരുന്നു. അപ്പോൾ അവിടെ പോയി വരുമ്പോൾ മിലൂസിന് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കളിപ്പാട്ടമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ വല്യമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ആരുടെയാണ്? മിലു, മിലു.
ഇതാര് തന്നു പൊന്നാ?
മിലു.
ചുണ്ടി. കുഞ്ഞ, കുഞ്ഞ, ഹായ് പറ, ഹായ് പറ. ബൊമ്മ ഗായ്സ്. ഇതാര് തന്ന്? ഇതാര് തന്ന്? ഫ്രണ്ടിൽ വെച്ച് കൊടുക്ക്.
എല്ലാം കുത്തനടി അവൾക്ക് ഇവിടെ തീരുമാ.
ഫ്രണ്ടിൽ വെക്കടി രണ്ടെണ്ണം. ഫ്രണ്ടിൽ വെച്ച് കൊടുക്ക്.